മൂന്ന് നാൾ കൊണ്ട് കുട്ടികളിലെ സർഗവാസനയെ പരുവപ്പെടുത്തിയെടുത്ത് ശിൽപ്പിക്കൂട്ടം ശില്പശാല. സമേതം സർഗവേള സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായാണ് Kodungallur government G L P S G H എസിൽ ശിൽപ്പിക്കൂട്ടം സംഘടിപ്പിച്ചത്.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ ഒൻപത് വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. കളിമൺ ശില്പനിർമ്മാണത്തിന്റെ ബാലപാഠങ്ങളും ശില്പകലയുടെ സൂത്രവിദ്യകളും കുട്ടികൾ മൂന്ന് ദിവസം കൊണ്ട് പഠിച്ചെടുത്തു. കാലടി യൂണിവേഴ്സിറ്റിയിലെ ഫൈൻ ആർട്സ് വിദ്യാർത്ഥികളായ വി എൻ സൂര്യൻ, നിതിൻ രാജ് എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്. കെ എസ് അശ്വതി ഡയറക്ടറായുള്ള ക്യാമ്പ് കുട്ടികൾക്ക് പുതിയ അനുഭവമാണ് പകർന്നു നൽകിയത്.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, School of Drama, Fine Arts എന്നിവയുടെ സംഘാടനത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ് ശില്പക്കൂട്ടം. രണ്ട് ശില്പികളാണ് നമ്മളിവിടെ കുട്ടികളെ അഭ്യസിപ്പിക്കാനായി എത്തിയിരിക്കുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിൽ കുട്ടികൾ കളിമൺ കുഴച്ചുകൊണ്ട് തന്നെ അവരുടെ സഹായത്തോടെ, അവരുടെ കോച്ചിങ്ങിലൂടെ നന്നായി ശില്പം ഒന്നുകൂടി ബെറ്ററാക്കി ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ഇത് സമേതത്തിൻ്റെ ഒരു നല്ലൊരു പ്രൊജക്റ്റാണ്. അതിന് നമുക്ക് ഫണ്ടൊക്കെ നഗരസഭയാണ് നമുക്ക് തരുന്നത്.
U P, high school, higher secondary വിഭാഗങ്ങളിലായി ഇരുപത്തിയൊൻപത് പെൺകുട്ടികളും പതിനാല് ആൺകുട്ടികളും ക്യാമ്പിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.